എനിക്ക് എൻ്റേതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കണ്ട് ഞെട്ടി. തിരുവനന്തപുരത്തെ നമ്പർ വൺ കൊട്ടേഷൻ ടീമിൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് ഞെട്ടിയിട്ട് എനിക്ക് ഇവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം, എന്നാ അടിമാലി എനിക്ക് ഇവരുടെ നമ്പറൊക്കെ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചോണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ളതാണ്.
ആദ്യം ബിനു അടിമാലിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി രംഗത്ത് വന്നു. ഇതിന് പിന്നാലെ തന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞതെല്ലാം തെറ്റാണെന്നും ഇദ്ദേഹം മോശക്കാരനാണെന്നും ഇദ്ദേഹമാണ് ഭീഷണിപ്പെടുത്തിയതെന്നും പറഞ്ഞ് binu adimali വന്നു. binu adimali കരഞ്ഞുകൊണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രേക്ഷകരെ കണ്ടത്. എന്നാൽ അത് അപ്പാടെ പ്രേക്ഷകരെല്ലാവരും വിശ്വസിക്കുകയായിരുന്നു. binu adimali ഒരു പാവം മനുഷ്യനാണെന്നും അദ്ദേഹത്തിനെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറയരുതെന്നും കഴിഞ്ഞ ദിവസം കുറ്റം പറഞ്ഞവരെല്ലാവരും ബിനു അടിമാലിക്ക് കൂടെ ചേർന്നു. ഒരു പാവം ഇമേജ് ആകെ മൊത്തം ബിനു അടിമാലിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ളൊരു പെരുമാറ്റം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ബിനു അടിമാലിയുടെ ഒരു ശബ്ദ സന്ദേശമാണ്. അതിൽ binu adimali പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കൊട്ടേഷൻകാരുമായിട്ടൊക്കെ നല്ല സൗഹൃദത്തിലാണ്. തിരുവനന്തപുരത്തെ മുഖ്യ പ്രമുഖരെയും എനിക്കറിയാം. പല ജഡ്ജിമാരെയും പോലീസുകാരെയും എനിക്കറിയാം. എന്നിട്ട് ആ സ്വാധീനം ഉപയോഗിച്ച് ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് നല്ല സ്വാധീനമുണ്ട്. എനിക്കിവരെല്ലാവരെയും അറിയുകയും ചെയ്യാം. എന്നാൽ ഇതൊന്നും ഉപയോഗിച്ച് ഞാൻ ആരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഈ ബന്ധങ്ങൾ ഉപയോഗിച്ച് എനിക്കെന്തും ചെയ്യാൻ പറ്റുന്ന ഒരു ആളാണ്. എനിക്ക് അത്രമാത്രം എല്ലാവരുമായി അടുപ്പമുണ്ട്. പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ അതുപയോഗിച്ച് ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല എന്ന് binu adimali പറയുന്നു. എന്നാൽ ഇപ്പോൾ ബിനീഷ് പറയുന്നത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ബിനീഷ് പറഞ്ഞതും ഈ കാര്യം തന്നെയാണ്. എനിക്കിതൊക്കെ പറയാൻ പേടിയാണ്, കാരണം അയാൾക്ക് നല്ല കൊട്ടേഷൻ ബന്ധമുണ്ട്. ആ കൊട്ടേഷൻ ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്ത ഭയം അയാളെ അലട്ടുന്നുണ്ടായിരുന്നു. അത് തന്നെ കാണുമ്പോൾ നമുക്ക് ഭയം തോന്നും. ബിനു അടിമാലിക്ക് കൊട്ടേഷൻ സംഘവുമായി നല്ല ബന്ധമാണ് സാറേ, എനിക്ക് പറയാൻ പോലും പേടിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയമാണ് എനിക്കെന്നാണ് ബിനീഷ് അന്ന് ബിനു അടിമാലിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന സമയം കുറിച്ചത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ബിനു അടിമാലിയുടെ ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത ഞെട്ടൽ തോന്നുന്നു. അതോടൊപ്പം തന്നെ നിരവധി പേർ ബിനു അടിമാലിയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ബിനു അടിമാലിയെ പിന്തുണയ്ക്കുന്നവരും പിന്തുണയ്ക്കാത്തവരും കൂടുതലാണ്. ഇത്രയും നാളും ഞങ്ങൾ ബിനു അടിമാലിയെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. കൗണ്ടറുകൾ പറഞ്ഞ് നമ്മളെ കൊടുകൂടാ ചിരിപ്പിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സ്വഭാവമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാൻ പോലും ഞങ്ങൾ വൈകിയെന്ന് പറയുന്നു. വളരെയധികം കൊട്ടേഷൻ ബന്ധമുള്ളൊരു വ്യക്തിയാണെന്ന് പറയുമ്പോഴും അത്രമാത്രം ഞെട്ടലിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരു സാധു മനുഷ്യനാണെന്നാണ് കരുതിയത്. ഭാര്യയും മക്കളുമായി സന്തോഷമായി ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുന്ന വ്യക്തിയാണെന്നാണ് കരുതിയത്. എന്നാൽ കൂടെ നിൽക്കുന്ന ഒരാളെ കൊല്ലാൻ പോലും അയാളെ ആക്രമിക്കാൻ പോലും കെൽപ്പുള്ള ഒരാളാണെന്നും അത് ചെയ്യുമെന്നും അത് ചെയ്യാൻ മുതിരുമെന്നും കരുതിയിട്ടില്ല.
ഒരിക്കലും ബിനു അടിമാലിയെക്കുറിച്ച് ഞങ്ങൾക്കിങ്ങനെ സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അവരുടെ മനസ്സിൽ വലിയ ഒരു നല്ല രൂപമുണ്ടായിരുന്നു, പാവം മനുഷ്യൻ എന്നുള്ള രൂപം. അന്ന് സുധിയുടെ മരണത്തിന് പോലും കരഞ്ഞുകൊണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തിനോടുള്ള സിമ്പതി വർദ്ധിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. എന്നാൽ അതായിരുന്നു അയാളുടെ ടെക്നിക്ക് എന്ന് മനസ്സിലാകാൻ ഞങ്ങൾ കുറച്ച് വൈകി എന്നാണ് പ്രേക്ഷകർ തന്നെ ബിനു അടിമാലിയുടെ വോയിസ് ക്ലിപ്പ് വൈറലായതിനു ശേഷം പറയുന്നത്. ഒറ്റയടിക്കാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ബിനു അടിമാലിക്കെതിരെ തിരിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.